അത് പഴുപ്പിക്കാൻ പറ്റിയ സാധനമാണ്.
നോക്കട്ടെ. മാങ്ങ അത് അത്
ദാ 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 അവിടെ.
അയ്യോ.
ദാ, ഇങ്ങ് മതി, ഇങ്ങ് വാ.
മതി മോനെ, മതി മതി.
ഇങ്ങോട്ട്.
നീ പിച്ചിയെട്. വേണ്ട കൊച്ച.
ചെറുതായിട്ടൊന്ന് മഴ പെയ്തായിരുന്നു കേട്ടോ.
ഇന്നലെയാ
രാത്രി പന്ത്രണ്ട്.
ജാനിയെ കൊണ്ട് പിച്ചീര്.
ആ, ഏതാ?
ജാനിക്ക് മാങ്ങ വെച്ചാനറിയാവോ?
ഇത് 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 ചെറുതായില്ലേ?
ആ, അതൊക്കെ മുറ്റി നിൽക്കുക.
കാണിക്കട്ടെ, കാണിക്കട്ടെ.
അതേ മേളിലൊക്കെ നിൽക്കുന്നേ. അത് കുറച്ചെടുത്തൊന്ന് ഇടാം.
എട്ട് എട്ട്
എന്നാ തോട്ടം എടുത്തോണ്ടോ, നമ്മളെ അവിടെ ഇരിക്കുന്ന തോട്ടം.
എനിക്ക് എത്ത് വെച്ചാണ്.
ആ, ദാ ഇത് വെച്ച്, ഇത് വെച്ച്, ദാ ഇത് ഇത്
ഇതാ ഇവനെ കൊണ്ട്. വേണ്ട, കറയൊന്നും കയ്യിൽ വിടരുതേ.
നാട് പോ അച്ഛാ, ഞാനൊരു വെച്ചുകൊട്ടെ.
ഇല്ല ഇല്ല, ഇത് പിച്ചട്ടെ, അവൻ പിച്ചട്ടെ.
എന്നില്ല,
അയ്യോ,
കറ വിടരുത്. അയ്യോ, ഇതെന്തൊരു പിച്ചല് കണ്ണില് വീഴാൻ.
ആ ആ ആ.
ഇത് ഞാൻ.
പെറിങ്കമാവ് ആദ്യമായിട്ട് പൂത്തതാ കേട്ടോ. മുളകെല്ലാം പഴുത്ത് നിൽക്കുന്ന കണ്ടാ നിങ്ങള്. ഷോ,
കൊച്ചാച്ചന്മാര് വഴക്ക് പറയൂടാ.
നാട് അത് പിച്ചിക്കാ രണ്ടെണ്ണം.
ഇത് വല- വലത് വെക്കണം.
മേളി നിൽക്കുന്ന ചേട്ടാ.
അത് സമ്മ ഏതാ വലുത്?
നോണ്ട ചാച്ചാ, അവിടെ ഒരാ.
ദാ, ഞാൻ പിടി, ദാ എന്നാ പിടി.
ആവുന്ന പണിയാ ഇതാ പൊരടേത്.
അയ്യോ.
അയ്യോ പൊടിമോനെ, പൊടിമോന്റെ ചെടിയല്ല പിടിച്ച് വലിക്കടേ.
എന്നാ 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 പിടി പിടി, എന്നാ പിടിച്ച് വലി.
വേണ്ടേ, ഞാൻ മോനെ ഇത് പിടിക്ക്.
ഇങ്ങോട്ട് ഇങ്ങോട്ടൊന്ന് പിടിച്ച് വലി.
മോനല്ലാതെ ഒക്കത്തില്ല, മോൻ പാവയല്ലേ.
ദാ നോക്ക്, പിടിച്ച് വലി. ആ കണ്ടാ?
ആ, അതാ അടക്കുന്നു.
ആ, ഇനി ഇത് ഇവിടെ ഞാൻ പിടി.
ഉണ്ട്.
ആ പിടി. ആ കണ്ടാ കണ്ടാ, ഇങ്ങനെ പിടിക്കുന്ന
എന്തിനടാ പിടിച്ചിരുന്നത് കണ്ടില്ല അവനെ.
ഒരെണ്ണം പിച്ചിയാ മതി കേട്ടോ.
അതിൻ്റെ അടിയിൽ വീണില്ല.
ഓ
ആ അത് അത് വിളഞ്ഞതാ. അത് അത് ഒരെണ്ണമായിട്ട് നിൽക്കുക. അത്
ആ വലി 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 വലി. ആ ആ വേണ്ട, എട് മതി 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 മതി.
നല്ല മണമുണ്ട്.
പുളിയാ, ഭയങ്കര പുളിയാ ഇത്,
ഇതിനകത്ത് നല്ല മണമുണ്ട്.
ഭയങ്കര പുളിയാ. കൊണ്ടുവയ്ക്കോ. ഇത് പോപ്കോണാന്ന് തോന്നുന്നു. മറ്റേ നമ്മളിത് ചോളം, ചോളം കൃഷിയാണ്. ഞങ്ങൾ ആദ്യം വിചാരിച്ചത് ഗോതമ്പായിരിക്കും. പതിനെട്ട് മണി പയറ് കുറച്ച് പിച്ചി ഞാൻ കുറച്ചൊക്കെ പിടിച്ച് തുടങ്ങുന്നുണ്ട് കേട്ടോ. നമ്മുടെ മാങ്ങയ്ക്ക് കണ്ടെയ്നർ മാങ്ങ അത് ഈ കളറായി, പഴുത്തതല്ല, പക്ഷെ ബാക്കിയെന്നെല്ലാം പൊഴിഞ്ഞു പോയി. ഒരെണ്ണം രണ്ട് മൂന്നെണ്ണം പിടിച്ചതാ. ഈ ഒരെണ്ണം ഇപ്പോഴും ആദ്യം ഒരു ഇളം കളറായിരുന്നു, ഒരു മഞ്ഞ ഒരു പിങ്ക് കളറായിട്ടുണ്ട്. ഇതെന്തുവാന്ന് അറിയത്തില്ല. അതിൽ നിൽക്കുന്നിടം വരെ നിൽക്കട്ടെ. ആദ്യമായിട്ട് പിടിച്ചതാണ് കേട്ടോ.
എന്തെങ്കിലും അതിനകത്ത് നല്ല അലുവയോ അങ്ങനെ എന്തെങ്കിലും എടുത്തങ്ങ്
അമ്പോ.
ഏത്?
ഇവിടെ പിച്ച.
ആ ആ
ആ പിന്നെ അപ്പൊ രണ്ടേയും കൊണ്ട് കേട്ടോ അല്ലേ?
കിട്ടണം. ആ
മതി മതിയായോ മതിയായോ?
ആ തോട്ടം കൂടെ എടുത്താൽ മതിയായിരുന്നു ഓടി മോനെ.
ആ രണ്ട് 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 ഇടൂ.
ഓട്ടോ നില്ല് നില്ല് മോനെ, നില്ല് മോനെ, കറക്റ്റാന്നാ കാണുമോ?
അവനെത്തു. ആ ആ അയ്യോ, അതാ കണ്ണി തെറിക്കും.
കണ്ണിൽ തെറിക്കില്ലേ? കണ്ണിൽ തെറിക്കരുത്. ആ ഓക്കെ ഓക്കെ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ആ, ആ, ആ.
ആ കുഴപ്പമില്ല.
എല്ലാം കൂടി.
ആ
എനിക്കെത്തും.
പൊക്കി എടുക്കാം, ഞാൻ പൊക്കി പിടിക്കാം. ആ എടാ ഞാൻ പിടിച്ചോണ്ട് ഞാൻ പിടിച്ചോണ്ട് നീ പിടിക്ക് പിടിക്ക്
ഞാൻ പേടി കേട്ടോ.
ആ പിടിച്ചോ പിടിച്ചോ.
പിടിക്ക് പിടിക്ക്.
പിടിച്ചിട്ട്
എടാ
അതല്ല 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 മറ്റത്.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
അതല്ല
ആ ഓക്കെ ആ
കണ്ണടച്ചേക്കണേ, കണ്ണടച്ചേരേ. അയ്യോ പറ്റുന്നില്ല, അവൻ്റെ അത്രയും വെയിറ്റ് ഉണ്ട്.
ഞാന്
ആ എട് പിടിടാ പിടിടാ.
വേണ്ട, പേടിയാവും ചേട്ടാ, വേണ്ട. ആ
ആ പിടിച്ചാ?
ആ
ഓക്കെ ഓക്കെ.
പൊടി ദേഹത്ത് കറവല്ലേ ഓടാ അവിടെ നിന്ന്.
ആ ആ ഇയാളെ നിലത്തിട്ടാ.
അയ്യോ കഷ്ടപ്പെട്ട് പിച്ചതാ തറ.
ഇല്ല അമ്മ പറ്റില്ല.
താഴെയാ, കുഴപ്പമില്ല. അവിടെ കൊണ്ട് അവിടെ കൊണ്ട് അവിടെ കൊണ്ട്.
ആ മതി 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 മതി. ഇനി ഇത് മതി.
ഇത് വളഞ്ഞല്ലേ ഈ നിൽക്കുന്നത്?
ഏ
ഇത് വളഞ്ഞ. ആ പിടിച്ചേരെ പിടി. ആ ഓക്കെ,
രണ്ടെണ്ണം ചെയ്യാത്ത പണിയില്ല അവന്, ചെയ്യാത്ത പണിയില്ല.
ഇത് രണ്ടെണ്ണത്തിനെ കൊണ്ട്
അത് മതി, തീർന്നു. ഇപ്പൊ പിച്ച് തീർന്നു.
അപ്പൊ ഇനി ആ
ഇനിയുണ്ട്.
ഇനി മതി, ഇത്രയും പിച്ചിച്ചില്ലേ?
ഈ ഒരു ബാച്ച് ഇത്ര ഒരുമിച്ച്, ഇത് ഇത്ര ഒരുമിച്ച് പഴുക്കും അപ്പോൾ അല്ലേ?
നമുക്ക് ഒരുമിച്ച് അങ്ങനെ പിച്ച, ഒരു ദിവസം അങ്ങ് പിച്ച. അതിനെ
ഇതെല്ലാം ആ ഇനിയുള്ള എല്ലാം നമുക്ക് ഒന്നിച്ച് വെക്കാം.
അതിനകത്ത് വന്യം കെട്ടാം.
അല്ലല്ല, എല്ലാം കൂടെ നമുക്ക് നടക്കത്തില്ലമ്മ. ദേ അതൊന്നും തോട്ടത്തില്ല. അവനെ കൊണ്ട് തന്നെ പറിക്കാം, അവനെ കൊണ്ടങ്ങ് പറിപ്പിക്കാം.
ഓ യാനിയെ കൊണ്ട്.
വളഞ്ഞു കഴിയുമ്പോഴേ
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിന്ന് മാങ്ങ കൊണ്ട് ഒരു വിഭവമാണ് ഉണ്ടാക്കുന്നത്. വളരെ നാൾ കേടുകൂടാതിരിക്കാനുള്ള രീതിയിലാണ് ഈ മാങ്ങ ഞാൻ പാചകം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് ഈ മുറ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഞാനിങ്ങനെ ഞങ്ങളുടെ ആശ്രാമത്തെ അമ്പലത്തിലെ ഉത്സവത്തിന് അവിടെ നിന്ന് ഒക്കെ മേടിച്ചതാണ് ഈ മുറം കേട്ടോ. നല്ല രസമുണ്ട്. ഒരു കൊച്ചു പണ്ട് പണ്ടൊക്കെ നമ്മൾ ഈ മുറുക്കാൻ കടകളിലൊക്കെ ബീഡിയൊക്കെ തീർക്കാനൊക്കെ മേടിക്കുന്ന കണക്കത്തെ കുഞ്ഞു മുറ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. ഇപ്പം എല്ലാം പ്ലാസ്റ്റിക് അല്ലേ, എനിക്ക് പ്ലാസ്റ്റിക് ഉപയോഗിക്കത്തില്ലെന്നല്ല, എന്നാലും എനിക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളോടൊക്കെ വലിയ താല്പര്യം. ഞാൻ ഇതിൻ്റെ ഒരു കുട മേടിച്ച്, അല്ല ഇതിൻ്റെ ഒരു മുറം മേടിച്ച്, പിന്നെ ഞാനൊരു വിശറി മേടിച്ച്, ഒരു കൊട്ടയും മേടിച്ച് കേട്ടോ.
ക്യാമ്പയിൻ ഒരു സിറ്റി സെൻട്രിക് ക്യാമ്പയിൻ ആണ് തിരുവനന്തപുരത്തെ
വേണ്ടേ ചെറിയൊരു കൊട്ട. പണ്ട് നമ്മളെല്ലാ വീടുകളിലും കാണുമല്ലോ, എല്ലാ വീടുകളിലും പണ്ട് കറണ്ടൊന്നും എല്ലാ വീടുകളിലും ഇല്ലല്ലേ. ഞങ്ങളെ കൊച്ചിലൊന്നും ഞങ്ങളെ വീട്ടിലൊന്നും കറണ്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എല്ലാ വീടുകളിലും കാണുന്ന ഒരു സാധനം ഈ വിശറി. ഞാനും ഒരെണ്ണം മേടിച്ചു. ഇവിടെ എപ്പോഴും എപ്പോഴും കറണ്ടൊക്കെ പോകും, നല്ല കാറ്റാ കേട്ടോ.
അതെ,
അപ്പം നമ്മളെ പനയോല കൊണ്ട് ചെയ്തതാണ്. നോക്കെ മേടിച്ച് അപ്പം അതിനകത്തെ നിങ്ങളെ ഇന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്.
യാതൊന്നും പറയുന്നുണ്ട്. ഞാനിപ്പോ ഉണ്ണി മാറി
അപ്പം നമുക്ക് മാങ്ങയുടെ പരിപാടിയിലോട്ട് പോകാം.
ഇൻഡിവിജ്വൽ, നിങ്ങളെല്ലാവരും അങ്ങനെയാണ്.
ഓക്കെ, നമുക്കിത് കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വരാം.
നിങ്ങളെല്ലാവരും മാത്രമേ വരുന്നുള്ളൂ.
നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിക്കൊണ്ട്
വർഷങ്ങളുടെ പണമാണ് എത്ര ഉണ്ട്. അത് ഞാൻ പറയാൻ പോകുന്നത് അതൊരു ഒരു സെപ്പറേറ്റ് പ്രോഗ്രാം, ഒരു ഒരു മണിക്കൂർ പ്രോഗ്രാം. ഞാൻ ഓണസ്റ്റ്ലി പറയണം, ഞാൻ ഇവിടെ വന്നപ്പോ ഇതൊരു എനിക്ക് മനസ്സിലായ ഇല്ലാത്തൊരു സ്ഥിതിയാക്കി വെച്ച രണ്ട് പാർട്ടീസാണ് L D F U D എഫും. അത് അത് അവർക്ക് ഫുൾ ക്രെഡിറ്റ് കൊടുക്കണം. ഞാനിപ്പോ രാഷ്ട്രീയത്തില് ഒരു പൊസിഷനോ പദവി കിട്ടാനല്ല വന്നിരിക്കുന്നത്. അത് ജനങ്ങൾക്ക് മനസ്സിലാക്കി എനിക്കൊരു ഇവിടെ ജനങ്ങളെ സേവ ചെയ്യാനും ഇവിടെ പണി ചെയ്യാനും എത്ര പണിയുണ്ട്, ആ പണിനെ പറ്റി ഞാൻ പറയുന്നു.
നമ്മൾ രണ്ട് നാല് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഒരേ കനത്തിൽ നമുക്ക് ഈ മാങ്ങ ഇതിനകത്തോട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം,
ഞങ്ങൾക്ക് കൃത്യമായി സംവദിക്കാൻ കഴിയുന്നു. വളരെ പോസിറ്റീവായ ഒരു കാര്യമാണ്.
നീളത്തിൽ കേട്ടോ.
അങ്ങനെയുള്ള റെസ്പോൺസസ് വരുന്നു. ഞങ്ങളിപ്പോ തീരദേശത്ത് പറയുന്ന പ്രോബ്ലംസ് ഒരു വലിയ ന്യൂക്ലിയർ സയൻസ് പ്രോബ്ലം ഉണ്ടായിരുന്നു. അതിന് ഒരു താല്പര്യം ഉണ്ടാവണം, ഒരു ഡിസയർ ഉണ്ടാവണം. അതുണ്ടെങ്കിൽ ആർക്കും മനസ്സിലാവും. ഫോർ എക്സാമ്പിൾ, വലിയ ആ ബ്രിഡ്ജ് അവിടെ പോയപ്പോ അത് പൊളിഞ്ഞു കിടക്കും. ഞാൻ അവിടെ ഇരുന്ന് ഒരു ഒന്നര മണിക്കൂർ അവിടെ ഇരുന്ന് എല്ലാവരും കൂടെ ഡിസ്കസ് ചെയ്ത് മാപ്പ് വെച്ച്.
ഇതിനാണെങ്കിൽ ഒന്ന് ഇട്ട് വെച്ചിരുന്നാൽ മതി, അപ്പോഴേ വീക്കു. പച്ച മാങ്ങയെന്ന് പറഞ്ഞാൽ അതും പുളിയുള്ള മാങ്ങ. എനിക്കൊന്നും അങ്ങനെയില്ല കേട്ടോ. വീണ് ചതഞ്ഞ ഭാഗങ്ങളൊക്കെ അങ്ങ് മാറ്റാം. അതാണ്ടേ നമുക്ക് ഈ ഒരു പാത്രത്തിനകത്തുള്ള മാങ്ങ മതി കേട്ടോ. ഓക്കെ, നമുക്കിനി അടുത്ത പരിപാടിയിലോട്ട് പോകാം. നമ്മളൊരു ഇരുമ്പേട്ടി അടുപ്പയിലോട്ട് വെച്ച് അതിലേക്ക് നമ്മൾ നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. കണ്ടിട്ടല്ലേ, ഇതേ നല്ലെണ്ണയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്.
വാർത്താനേരം തുടരുന്നു. പ്രായമൊക്കെ വെറുമൊരു നമ്പർ.
എണ്ണ അനന്ന് വരട്ടെ. നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ നമുക്ക് ഇത് മൂപ്പിച്ച് കോരാം. നമ്മുടെ കറിവേപ്പില മൂത്തിട്ടുണ്ട്. നമുക്കിത് കോരി ഒരു അരിപ്പയുള്ള പാത്രത്തിലോട്ട് ഇടാം. ഇനി ഈ എണ്ണയിലേക്ക് നമുക്ക് കുറേശ്ശെ മാങ്ങ ഇട്ട് വറുത്ത് കോരിയെടുക്കണം. ഒരുപാടങ്ങ് മൂത്ത് പോകണ്ട. നമ്മൾ ഈ ഇപ്പം നമ്മൾ ഇതിനകത്തുള്ള വെള്ളമെല്ലാം ഒന്ന് വറ്റി വരണം. ഞാനിവിടെ ഒരു നാല് മാങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കറിവേപ്പില വറുത്ത് കോരി മൂത്ത് വരട്ടെ. മാങ്ങ ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. ഒരുപാടങ്ങ് ഡ്രൈ ആക്കണ്ട. ഓക്കെ, ഇപ്പോൾ വെള്ളമൊക്കെ ഒരുവിധം പറ്റിയിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. ഒരുവിധം ഒരു മഞ്ഞ കളറായല്ലോ. അങ്ങനെ നമുക്ക് ഈ മാങ്ങകളെല്ലാം ഇതേപോലെ വറുത്ത് കോരിയെടുക്കാം. ഓക്കെ, കളറുകൾ കണ്ടല്ലേ? ഇത് കളറ് ഇതാണ്ട് ഈ കളറ് മനസ്സിലായില്ലേ? ഈ വ്യത്യാസത്തിലാണ് നമ്മളിത് വറുത്ത് കോരിയെടുക്കേണ്ടത്. അടുത്തത് നമുക്ക് കുറച്ച് കുറേശ്ശെ ഇട്ട് കൊടുത്ത് വറുത്ത് കോരിയെടുക്കാം. നമ്മുടെ മാങ്ങ ഇതിങ്ങനെ അടുത്തതും മൂത്ത് വരുന്നിട്ടുണ്ട് കണ്ടോ. മാങ്ങയുള്ള സമയത്തൊക്കെ നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. നമുക്ക് പുതിയ നല്ലെണ്ണയ്ക്കകത്ത് നമ്മളിത് നല്ലെണ്ണയ്ക്കകത്ത് ശരിയാക്കുന്ന ഏറ്റവും നല്ലത്. വെളിച്ചെണ്ണയ്ക്കാകുമ്പം പെട്ടെന്ന് പൂത്തു പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. നമുക്ക് നല്ലെണ്ണ തന്നെ ഉപയോഗിക്കാം. അന്നേരമൊക്കെ കൊച്ചുങ്ങളൊക്കെ ഉള്ളിടത്തൊക്കെ അന്നേരം അങ്ങ് തീരും. അപ്പം നമ്മൾ വെളിച്ചെണ്ണ എടുത്താലും മതി.
ഇപ്പം വിദേശത്തൊക്കെ ജോലിക്കൊക്കെ ഉള്ളവർക്കൊക്കെ ഇങ്ങനെ ഇച്ചിരി ആക്കി കൊടുത്താൽ ഒരു ഇച്ചിരി തൈരും ഈ ഈ അച്ചാറും കൂട്ടി നമുക്ക് തിന്നാം നല്ലതുപോലെ കേട്ടോ. അപ്പം അവർക്കൊക്കെ ചെയ്യാനൊന്നും സമയം കാണത്തില്ല. അപ്പം ഇങ്ങനെയൊക്കെ നാട്ടിൽ നിന്നൊക്കെ പോകുമ്പോൾ നമ്മളിങ്ങനെ ആക്കി കൊടുത്തു വിട്ടാലേ അവർക്കൊരിച്ചിരി തൈരും ഈ മാങ്ങയും ഒക്കെ കൂട്ടി നല്ലതുപോലെ നമ്മുടെ നാട്ടിൻ്റെ രുചിയോടുകൂടി ചോറൊക്കെ കഴിക്കാൻ പറ്റും. നമ്മുടെ എല്ലാ മാങ്ങയും നമ്മളിങ്ങനെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുകൂടെ നമ്മൾക്ക് വറുത്ത് കോരാം. അപ്പം ലാസ്റ്റ് ഇട്ടതാണ് നമ്മൾ കേട്ടോ. നേരത്തെ വറുത്ത് വെച്ചത് ഇത്രയുണ്ട്. നമ്മളൊരു നാല് മാങ്ങയുടെ മാങ്ങ വറുത്ത് വറുത്തെടുത്തതാണ് ഇത് കേട്ടോ. ഇത് നമുക്ക് കോരിയെടുക്കാം. നമ്മൾ എല്ലാം കൂടെ ഇത്രയും മാങ്ങ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിതൊരു ഇരുപത്തഞ്ച് കാശ്മീരി മുളകാണ് കേട്ടോ, എരിയില്ലാത്ത മുളകാണ് ചേർക്കുന്നത്. ഇത് നമുക്ക് ബാക്കിയുള്ള എണ്ണയ്ക്കകത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം. എൻ്റെ കേട്ടോ, എരിയില്ലാത്തതാണ്, അതുകൊണ്ട് നമ്മളിപ്പോൾ ഇരുപത്തഞ്ചെണ്ണം എന്ന് പറയുമ്പോൾ വലിയ എരിയൊന്നും കാണത്തില്ല. നമ്മളെ മുളകൊക്കെ നല്ല വീർത്ത് വരുന്നുണ്ട് കേട്ടോ. തീ കുറച്ചിട്ടേക്കണം, കരിഞ്ഞു പോവാതെ നോക്കണം. അപ്പം നമ്മളുടെ കാശ്മീരി മുളക് കൂടെ മൂത്തിട്ടുണ്ട്. അത് നമുക്ക് കോരി മാറ്റാം. നമുക്കിത് ഈ കറിവേപ്പില അരച്ച് വെച്ചതിൻ്റെ സൈഡിലോട്ട് ഇത് തണുത്ത് വന്നിട്ട് നമുക്ക് പൊടിച്ചുകൊണ്ട് വരാം. മുളകും കറിവേപ്പിലയും തണുത്ത് വന്നതിന് ശേഷം നമുക്ക് മിക്സിയിൽ പൊടിച്ചെടുക്കാം. നമുക്ക് കായ ഒന്ന് മൂപ്പിക്കണം കേട്ടോ. ഞാനിവിടെ എൻ എസ് പെരുങ്കായമാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് ചെറിയ കഷ്ണങ്ങളാക്കി വറുത്തെടുക്കാം. ഞാൻ ഈ പുളിയുള്ള ഒരു മാങ്ങ വെച്ച് വേറൊരു കടുമാങ്ങയും കൂടി ഇടുന്നുണ്ട് കേട്ടോ, വെള്ളയ്ക്ക്. അത് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, ഇട്ട് കാണിച്ചിട്ടുണ്ട്. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടേ. അത് എൻ്റെ എൻ്റെ നവനീതം ബ്ലോഗ്സിൻ്റെ ലിങ്കിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഇത് വ്യത്യസ്തമായിട്ടുള്ള നമുക്ക് ഈ എണ്ണയിൽ തന്നെ ഇതും കൂടെ വറുത്തെടുക്കാം.
നമ്മുടെ കായം മൂത്തിട്ടുണ്ട്. നമ്മൾ ഇനി ഉലുവായും കടുകും വറുത്തെടുക്കണം. ഓരോരോ സെക്ഷനായിട്ട് നമ്മൾ വറുക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ മൂത്തിട്ടുണ്ട്, കോരിയെടുക്കാം. ഓക്കെ, നമുക്ക് ഉലുവ വറുത്തെടുക്കാം. ഇത്രയും ഉലുവ നമുക്ക് ആവശ്യമില്ല കേട്ടോ, കുറച്ച് ഉലുവ മതി, ആവശ്യത്തിന് മതി. ഞാനിപ്പം വറുത്ത് പൊടിക്കാനൊക്കെ ആയിട്ട് ഇച്ചിരി വറുത്ത് വയ്ക്കുകയാണ്. നമുക്ക് ഈ ഉലുവ വറുത്തെടുക്കാം. ഇനി നമുക്ക് കുറച്ച് കടുക് വറുക്കാം. ഇത്രയും കടുക് നമുക്ക് വേണ്ട, നമ്മളിനി എന്താത്തിനൊക്കെ വേണമെങ്കിലും എടുക്കാമല്ലോ. കടുക് കിടുകിട് കിടുകിടാന്ന് പൊട്ടത്ത് കേൾക്കുന്നുണ്ടോ നിങ്ങൾ? നല്ല രസമുണ്ടല്ലേ. നമുക്കിനി ഈ കറിവേപ്പിലയും ഈ കാശ്മീരി മുളക് വറുത്തതും കൂടെ പൊടിച്ചുകൊണ്ട് വരാം. ഓക്കെ, നമ്മൾ ആ അധികം വന്ന ഇരുമ്പേട്ടിയിലെ എണ്ണയിൽ തന്നെ കുറച്ച് എണ്ണയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നമുക്ക് ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ചെറിയ സ്പൂണാണ് കേട്ടോ, എൻ്റെ ഒരു രണ്ട് സ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. നമ്മുടെ കടുക് ഇവിടെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൊടി ഐറ്റങ്ങളൊക്കെ ചേർക്കാനുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർക്കാനുണ്ട് കേട്ടോ. നമ്മളിതുവരെ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ കാശ്മീരി മുളകാണ് ചേർത്തതെങ്കിലും നമുക്ക് കുറച്ച് മുളക് പൊടി, ചെറിയ സ്പൂണോളം മുളക് പൊടി. ഇത് പിരിയൻ മുളകാണ് കേട്ടോ. ഒരു കാൽ ടീ സ്പൂണോളം ഉലുവാപ്പൊടി. നമുക്ക് ഉപ്പ് ഒരു ഒരു ഒന്നര സ്പൂണോളം ഉപ്പ്. ഉപ്പ് നമ്മളിതുവരെ ചേർത്തിട്ടില്ല കേട്ടോ. നമുക്ക് മഞ്ഞൾപ്പൊടി. നമ്മൾ തീ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണേ കേട്ടോ. നമ്മൾ നേരത്തെ വറുത്ത് വെച്ച കടുക് കടുക് വറുത്തത് കുറച്ച്, ഇനി കായം നമ്മൾ നേരത്തെ വറുത്തില്ലേ അത്, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇട്ടൊന്ന് കരിഞ്ഞു പോകാതെ നോക്കണം. നമ്മൾ ഇരുപേട്ടി കടുവറുത്തതാണ്. അപ്പം നമ്മൾ ഒരു സൈഡിലോട്ടാക്കി ഒരുപാട് മൂത്ത് പോകാതെ നമ്മളിതെല്ലാം ഉപ്പും എല്ലാം നമ്മൾ ഇങ്ങനെ ആ ഒരു മൂത്ത ഒരു മണം വരുമല്ലോ, ഇതുവരെ നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് പിടിച്ച കറിവേപ്പിലയും പിരിമുളക് കാശ്മീരി മുളകും കൂടെ വറുത്ത് പിടിച്ചതും കൂടെ ഇതിനകത്ത് നമുക്ക് ചേർക്കാം. നമ്മൾ തീ ഓഫ് ചെയ്തിരിക്കുകയാണ്. നല്ല കായത്തിൻ്റെയൊക്കെ മണം വരുന്നു.
നിങ്ങൾക്ക് വേണമെങ്കിൽ വിനിഗറൊക്കെ ചേർക്കാം കേട്ടോ. ഇപ്പം നമ്മൾ ഒരുവിധം എല്ലാം മൂത്തിട്ടുണ്ട്. ഒരു നോക്കി ഒരു ശകലം ഉപ്പും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മൾ തീ ഓഫ് ചെയ്തിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച മാങ്ങ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ നമുക്ക് കൂട്ടി യോജിപ്പിക്കാം. ഇത് ഒരു ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടേ ഇത് കഴിച്ചു തുടങ്ങാവൂ കേട്ടോ. എന്നാലേ അതിനൊരു ടേസ്റ്റൊക്കെ കാണത്തുള്ളൂ. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, കഴിക്കാനും നല്ല ഭംഗിയായിരിക്കും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമ്മൾ മാങ്ങയൊക്കെ കിട്ടുന്ന സമയത്ത് ഇങ്ങനെ വെച്ച് ഭരണിയിലൊക്കെ ആക്കി വെച്ചിരുന്നാലേ കുറേ നാൾ നമുക്ക് ഈ ഒരു ഒന്ന് രണ്ട് കഷ്ണവും ഒരു തൈരും ചമ്മന്തിയും, മഴയൊക്കെയല്ലേ വരുന്നേ, നമുക്ക് ട്രൈ ചെയ്ത് നോക്കിയാൽ ഓക്കെ. ഒരു വെറൈറ്റി വിഭവ വിഭവമാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. ഇനിയും ഞാൻ വ്യത്യസ്ത വിഭവങ്ങളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. Thank you. നമുക്കെല്ലാം ഒരിക്കൽ കൂടി നല്ലത് വരട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, നമുക്ക് ഈ അച്ചാർ ഈ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. പക്ഷേ നിങ്ങളെ ഇതിനകത്ത് ഞാൻ അല്പ ശർക്കരയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ നിങ്ങളെ കാണിച്ചില്ല. നിങ്ങൾ നിങ്ങൾ അത് ഇടാൻ മറക്കരുത്. നിങ്ങൾക്ക് വിനിഗർ വേണമെങ്കിൽ വിനിഗറിയും ചേർക്കാം കേട്ടോ, വിനാഗിരിയെ. ഇത് അങ്ങനെ ചേർക്കാതെ തന്നെ കുറേ നാളിരിക്കും കേട്ടോ. നമ്മൾ ഇതിനകത്ത് ഈ മാങ്ങയിലുള്ള എല്ലാ വെള്ളവും വറ്റിച്ചിട്ടല്ലേ നമ്മൾ ഇത് നാളെ ഒന്നും തിന്ന ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് ആയിരിക്കും ഇത് കഴിക്കാനായിരിക്കും ഏറ്റവും ടേസ്റ്റ് കേട്ടോ. കുറച്ച് നാൾ കഴിഞ്ഞ് വരുമ്പോൾ ഒരു മാസം കഴിഞ്ഞ് നോക്കിയാലും നല്ലതായിരിക്കും. നമ്മൾ നല്ല എയർ ടൈറ്റായിട്ടുള്ള കുപ്പിയിലിട്ട് വെക്കണം, അതും മൺകുപ്പിയിലിടണം കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ മാങ്ങയുള്ള സമയത്ത് ഇങ്ങനെയൊക്കെ ആക്കി വെച്ചാൽ നമുക്ക് മഴയൊക്കെ വരുമ്പം കഞ്ഞിക്ക് വേണമെങ്കിലും ചോറിന് വേണമെങ്കിലും ഉപയോഗിക്കാം. ഓക്കെ, ഇരുമ്പെട്ടിയിലെ ആ ഒരു ഇതും കൂടെ ഉണ്ട്, നല്ല ഇതുണ്ടല്ലേ, നല്ല രസമുണ്ട് അല്ലേ. Okay, thank you.